രാപ്പകൽ പ്രവർത്തനങ്ങളുമായി മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു. കെഎസ്ടിഎക്കാണ് ഇത്തവണത്തെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല.
5 ദിവസത്തെ മേള പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് ഈ പ്രോഗ്രാം കമ്മിറ്റിയാണ്. വണ്ടൂർ വിഎംസിയിലെ പുതിയ കിഫ്ബി കെട്ടിടത്തിലാണ് പ്രോഗ്രാം കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 7-ന് പൂർത്തിയാക്കേണ്ട സബ് ജില്ലാതല മേളകൾ മൂന്നിടത്ത് 12-നാണ് അവസാനിച്ചത്. ഇതോടെ രാവ് പകലാക്കിയാണ് തുടർ പ്രവർത്തനം നടത്തിയത്. പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട IT വിങ്ങും ജോലി തുടങ്ങിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ 7-ാം തീയതി ആയിരുന്നു എല്ലാ സബ് ജില്ലകളിലും മേള പൂർത്തീകരിക്കേണ്ടതെങ്കിലും മൂന്ന് സബ് ജില്ലകൾ 12-ാം തീയതിയാണ് പൂർത്തിയാക്കിയത്. എന്നിട്ടും വളരെ രാത്രിയെ പകലാക്കി മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് നടത്തിയത്. അതിൻ്റെ ഭാഗമായി എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.